പത്തനംതിട്ട കലഞ്ഞൂരിൽ 19-കാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണമുയർന്ന അടൂരിലെ സൈനിക പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ടിനെതിരെ പ്രതിഷേധം വ്യാപകം. ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സൈനിക പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കും ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും മാർച്ച് നടത്തി. അതേസമയം വാടക വീട്ടിൽ തൂങ്ങി മരിച്ചതിൽ കണ്ടെത്തിയ 19-കാരി ഗായത്രിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സൈനിക പരിശീലന കേന്ദ്രത്തിൽ നിന്ന് ഗായത്രിക്ക് മാനസിക പീഡനം നേരിട്ടിരുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു.
ഇന്നലെ വൈകിട്ടോടെയാണ് കലഞ്ഞൂരിലെ വാടക വീട്ടിൽ 19 വയസ്സുകാരി ഗായത്രിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അടൂരിലെ സൈനിക പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ അടക്കമുള്ളവരുടെ മാനസിക പീഡനമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് അമ്മ രാജി ഇന്നലെ തന്നെ ആരോപിച്ചിരുന്നു.
മോള് പറയുന്നത് അമ്മയെ പലരെ ഇതുപോലെ ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പിള്ളേരെ എല്ലാം ഡേറ്റിങ്ങിന് വിളിക്കുന്നുണ്ട്, എന്നോടും പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് സാറേ അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ അച്ഛനും അമ്മയും എന്നെ നല്ല രീതിയിലാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസം 3 ദിവസം മുമ്പ് ഇവളോട് പറഞ്ഞു, നീ ഈ ക്ലാസ്സിന് വരണ്ട, നിൻ്റെ അമ്മയോട് എന്നെ വിളിക്കാൻ പറയുന്നു.
മകളെ സ്വകാര്യ സൈനിക ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡേറ്റിംഗിന് ക്ഷണിച്ചിരുന്നുവെന്നും ഇതടക്കം നിരവധി മാനസിക പ്രയാസങ്ങൾ നേരിട്ടിരുന്നുവെന്നുമാണ് അമ്മയുടെ ആരോപണം. അടൂരിലെ സൈനിക പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മാർച്ച് നടത്തി.
ട്രെയിനിങ്ങിനുമായി വരുന്ന പെൺകുട്ടികളെ ഈ പ്രദീപ് എന്ന് പറയുന്ന ആൾ ഡേറ്റിങ്ങിന് ക്ഷണിക്കുകയാണ്. ആ ഡേറ്റിങ്ങിന് വരുന്നില്ല എങ്കിൽ മാനസികമായി ഉപദ്രവിക്കുന്ന സമീപനം സ്വീകരിക്കും. ഇപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ഇപ്പം ഡിവൈഎഫ്ഐയുടെ അന്വേഷണത്തിൽ നമുക്ക് ചെറിയ രീതിയിൽ വ്യക്തമായത് അദ്ദേഹത്തിൻ്റെ WhatsApp ചാറ്റുകൾ അടക്കം ആ പെൺകുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടാൻ സാധിക്കുന്നത്.
പരിശീലന കേന്ദ്രത്തിനെതിരെ പ്രതിഷേധവുമായെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാപനത്തിന്റെ ബോർഡുകളടക്കം നശിപ്പിച്ചു. മരിച്ച ഗായത്രിയുടെ മൃതദേഹം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ അടക്കം പരിശോധിച്ചു വരികയാണ്. സഹപാഠികളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രമേ ആത്മഹത്യാ കാരണം വ്യക്തമാകൂ എന്ന നിലപാടിലാണ് പോലീസ്. അടൂരിലെ സ്വകാര്യ സൈനിക പരിശീലന കേന്ദ്രത്തിലെ ഡയറക്ടർ കൂടിയായ മുൻ സൈനികനെ പോലീസ് പ്രാഥമികമായി ചോദ്യം ചെയ്തുവെന്നാണ് വിവരം. സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീജിത്ത് ശ്രീകുമാരൻ, 24 പത്തനംതിട്ട.